ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ആര്യനും അക്ബറുമൊക്കെ കാണിക്കുന്ന അടുപ്പം വെറുതെ കണ്ടന്റിനു വേണ്ടി മാത്രമാണ്. നമ്മളെ അവർ സീക്രട്ട് ടാസ്കിൽ വിളിച്ചത് കൂടിയില്ല. ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത് വെറുതെയാണ്. ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിലൂടെ പലരും സിനിമയിൽ ഉൾപ്പെടെ അവസരങ്ങളാണ് ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ നമുക്ക് ഇത് സർവൈവലാണ് എന്ന് പറയുകയാണ് ആദിലയും നൂറയും. നമ്മുടേത് ആഗ്രഹമല്ല, സർവൈവലാണ് എന്നാണ് ജീവിതത്തിലെ പ്രതിസന്ധികളിലേക്ക് ചൂണ്ടി ആദില ആദില പറയുന്നത്. ആര്യനും അക്ബറും ബിഗ് ബോസിനു ശേഷമുള്ള അവസരങ്ങളെക്കുറിച്ച് സംസാരിച്ചത് ചൂണ്ടിയാണ് ഇവരുടെ വാക്കുകൾ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുൻപിൽ പ്രതിസന്ധികളാണ്. ഫ്ളാറ്റിൽ നിന്ന് മാറാൻ പറഞ്ഞാൽ മാറേണ്ടി വരും. ജോലിയുടെ ഭാഗമായി ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം വന്നാൽ അത് ലഭിക്കുമെന്ന ആശ്വാസമുണ്ട്. അതില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാണ് എന്നെല്ലാം നൂറയുമായും അനുമോളുമായും സംസാരിക്കുമ്പോൾ ആദില പറഞ്ഞു. നമ്മളോടൊക്കെ ആര്യനും അക്ബറും കാണിക്കുന്ന അടുപ്പം വെറുതെ കണ്ടന്റിന് കണ്ടന്റിനു വേണ്ടി മാത്രമാണ്. നമ്മളെ അവർ സീക്രട്ട് ടാസ്കിൽ വിളിച്ചത് കൂടിയില്ല. ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത് വെറുതെയാണ്. നമ്മളോട് സംസാരിക്കുന്നതെല്ലാം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. സപ്പോർട്ടിന് വേണ്ടി ആൾക്കാരെ പറ്റിക്കുകയാണ് അവൻ അവൻ ചെയ്യുന്നത്. ഇവൾക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടിയെന്ന് തോന്നിയാൽ നമ്മുടെ കൂടെ നിൽക്കുന്നത് എന്നും ആദില പറഞ്ഞു. സ്വന്തം വ്യക്തിത്വം കാണിച്ചാണ് ഇവിടെ എല്ലാവരും നിൽക്കുന്നത് എന്ന് പറയുന്നു. പക്ഷെ ആരാണിവിടെ അങ്ങനെ നിൽക്കുന്നത്? ബിന്നി ലക്ഷ്മിയായിട്ടൊരു കൂട്ട് വരുന്നുണ്ട്. നെവിന് വലിയ സപ്പോർട്ടാണെന്നറിഞ്ഞാണ് ബിന്നിയൊക്കെ അവന്റെ അടുത്തേക്ക് പോകുന്നത്. നൂബിൻ ഹൗസിലേക്ക് വന്നു പോയതിനു ശേഷം ബിന്നിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ടെന്നും ഇവർ പറയുന്നു.